ഇന്നലത്തേത് മാതിരി ആയിരുന്നില്ല ഇന്ന് തെരച്ചിൽ. ഇന്നലെ ഞാൻ ആദ്യമായിട്ട് Mundakai യിലേക്ക് പോകുമ്പോൾ അവിടെ ഈ സാധാരണ മനുഷ്യർ, പ്രത്യേകിച്ച് റെസ്ക്യൂ വളണ്ടിയർമാർ, അവർ വടം ഉപയോഗിച്ച്, പാര ഉപയോഗിച്ച്, ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് വലിയ കെട്ടിടങ്ങൾ ഒക്കെ വീണതിൻ്റെ അടിയിൽ നിന്ന് ആളുകളെ, മൃതദേഹങ്ങൾ എടുക്കാനും മറ്റുമൊക്കെ പരിശ്രമിക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെ ആയിരുന്നില്ല. ഇന്നലെ രാത്രി തന്നെ 15 ഹിറ്റാച്ചികൾ, അതായത് ഈ ബെയിലിപ്പാലം വരുന്നതിന് മുൻപ് തന്നെ 15 ഹിറ്റാച്ചികൾ എത്തിയിരുന്നു. അവിടെ JCB മറ്റ് യന്ത്ര സാമഗ്രികളും ഉണ്ടായിരുന്നു. ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള, അതായത് മാനുവലായി മിനിയാന്ന് ചെയ്തിരുന്ന കാര്യം അല്ലെങ്കിൽ ഇന്നലെ ചെയ്തിരുന്ന കാര്യം ഇന്ന് യന്ത്ര സഹായത്തോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് നാളെയും പുനരാരംഭിക്കും. അത് കുറെ കൂടി കോർഡിനേറ്റഡ് ആയ നിലയിൽ കൊണ്ട്, അതായത് ഈ കണക്ടിവിറ്റി ഉറപ്പായതോടുകൂടി, നല്ല ഒരു പാലം വന്നതോടുകൂടി അത് കുറെ കൂടി കോർഡിനേറ്റഡ് ആയിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഞാൻ നേരത്തെ ഈ ആർമി ഈ വിഷയത്തിൽ ജനറൽ മാത്യുവുമായി, മേജർ മാത്യുവായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന സർക്കാർ എന്ന് വരെ ഈ ദൗത്യം തുടരാൻ പറയുന്നു അന്ന് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നമ്മൾ മുൻകാലങ്ങളിലെ ഉരുൾപൊട്ടലുകളിൽ തന്നെ, വലിയ ലാൻഡ് സ്ലൈഡുകളിൽ തന്നെ എല്ലാ മൃതദേഹവും പുറത്തെടുത്തിട്ടില്ല, അല്ലെങ്കിൽ കാണാതായ എല്ലാവരുടെയും മൃതദേഹം കിട്ടാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ദുരന്തമാണ്. യഥാർത്ഥത്തിൽ Mundakai എന്ന് പറയുന്ന മേഖല എന്ന് പറയുന്ന ജനവാസ മേഖല ആകെ തന്നെ മണ്ണിനടിയിലായിട്ടുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് എത്രമാത്രം ഇപ്പോൾ ദിവസം കഴിയുന്തോറും നേരത്തെ ദുർഗന്ധത്തിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞല്ലോ, ബുദ്ധിമുട്ടാണ്. ജനങ്ങൾ ഒരു തരത്തിൽ അവിടെ താമസിച്ചിരുന്ന ആളുകൾ മണ്ണിനടിയിൽ സമാധിയായ ഒരു സാഹചര്യമാണ്. എത്രമാത്രം എന്നുള്ളതൊക്കെ നമുക്ക് ഈ സമയത്ത് പറയാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് ദിവസം കൂടി ഈ എഫേർട്ട് തുടരും. പരമാവധി മൃതദേഹങ്ങൾ പുറത്തെടുക്കുക എന്ന ഒരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മനുഷ്യരെ സംബന്ധിച്ച് അവരെ അവസാനമായി, ഉറ്റവരെ അവസാനമായി ഒന്ന് കാണുക എന്നുള്ളത് വല്ലാത്തൊരു വികാരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരു മനുഷ്യൻ, ഇതാ ഈ സ്ഥലത്ത് ഞാൻ നിൽക്കുന്ന Chooralmala യിൽ ഒരു മനുഷ്യൻ അദ്ദേഹം സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്, എൻ്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ട്, എനിക്ക് അവരുടെ മൃതദേഹം കാണണം എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ അവർക്കൊരു ക്രിമേഷൻ കൊടുക്കണമെന്ന ആഗ്രഹം, അതൊക്കെ മനുഷ്യനെ സംബന്ധിക്കുന്ന ജൈവികമായ, മനുഷ്യാവകാശപരമായ, വൈകാരികമായ വിഷയമാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് മന്ത്രി വീണ ജോർജിനോടൊപ്പം ഒരു ആളെ കണ്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ 34 പേർ ഈ ദുരന്തത്തിൽ മരണപ്പെട്ട ആളാണ്. അദ്ദേഹം ദോഹയിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹവും ഭാര്യയും ഒഴികെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയാവുന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അവരൊക്കെ അതായത് അവർക്ക് അവരുടെ ഉറ്റവർക്ക് അർഹിക്കുന്ന ഒരു യാത്രയപ്പ് നൽകണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും വ്യഥയിൽ നിൽക്കുമ്പോൾ അതെങ്കിലും സാധിച്ചു കൊടുക്കാൻ പറ്റണമല്ലോ എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റെസ്ക്യൂ മിഷൻ എല്ലാ പോസിബിളായ മാർഗങ്ങളിലൂടെയും നടക്കുന്നത്. അപ്പോൾ അതിന് നാളെ കൂടുതൽ ഗതിശക്തി വരും എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണീരിൻ്റെ വിലാപങ്ങളുടെ ഒക്കെ കാഴ്ചകളാണ് എങ്ങും. അപ്പോൾ ആ മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് അത്രയുമെങ്കിലും ആശ്വാസം നൽകാൻ, ഉറ്റവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ, അവർക്കൊരു യാത്രാമൊഴി നൽകാൻ, അന്ത്യചുംബനം നൽകാൻ കഴിയില്ല, അവർക്കൊരു യാത്രാമൊഴി നൽകാൻ, മതാചാരപ്രകാരം അവരുടെ മൃതദേഹം സംസ്കരിക്കാനുള്ള അവസരമെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് ഇവിടുത്തെ പാവം മനുഷ്യർ വിലപിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. അതിന് നമ്മുടെ സംവിധാനങ്ങളൊക്കെ പരമാവധി, കഴിവിൻ്റെ പരമാവധി, ഉഴപ്പില്ല, കഴിവിൻ്റെ പരമാവധി മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ്. ഞാനിന്ന് മന്ത്രിമാരായ മുഹമ്മദ് റിയാസിനോടും അതുപോലെ തന്നെ കെ രാജനോടും സംസാരിച്ചിരുന്നു. അവരും പറയുന്നത് തന്നെയാണ്. ആർമിയുടെ ഇതിൻ്റെ ചുമതലയുള്ള വ്യക്തിയോട് സംസാരിച്ചിരുന്നു. അദ്ദേഹവും നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ മനുഷ്യസാധ്യമായതിൻ്റെ അങ്ങേയറ്റം ചെയ്യും എന്ന ഉറപ്പിലാണുള്ളത്. മാധു.
ശരി, അഭിലാഷ് മോഹനാണ് അവിടുന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.